നമസ്കാരം, Binduvinayanാണ്. ഇന്ന് ബൊഗയിൻവില്ല ഗ്രാഫ്റ്റ് ചെയ്യുന്ന വിധമാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് അതിന് വേണ്ട സാധനങ്ങളാണ് ഗ്രാഫ്റ്റിംഗ് ടാപ്പ്, പുതിയ ഒരു ബ്ലേഡ്, പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യാൻ ആവശ്യമായ മദർ പ്ലാന്റ്, പിന്നെ രണ്ട് കട്ടിങ്സും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് കെട്ടാനുള്ള വള്ളി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ചെയ്യാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ മുകൾ ഭാഗം നല്ല വൃത്തിയായിട്ട് ചെത്തി എടുക്കാം കേട്ടോ. ഇതിൻ്റെ നടുഭാഗത്ത് വെച്ചിട്ട് പതുക്കെ ഇങ്ങോട്ട് താത്തി മുറിക്കാം. ഇതിൽ വെക്കുന്ന കട്ടിങ് വളരെ ശ്രദ്ധാപൂർവം ആപ്പ് രൂപത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ഒരു വശത്തെ തൊലി എന്തായാലും ഇതിൽ നിർത്തിയിരിക്കണം, എന്നാലേ ഗ്രാഫ്റ്റിംഗ് പിടിക്കുള്ളൂ. ഓക്കെ, കണ്ടോ, ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കണം. ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കാനുള്ള കാര്യമാണ്, ഈ വെക്കുന്നതിൻ്റെയും ഇതിൻ്റെയും തൊലി രണ്ടും ഒപ്പം വരണം, എന്നാലേ ഈ ഗ്രാഫ്റ്റിംഗ് പിടിക്കുകയുള്ളൂ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏതെങ്കിലും ഒരു വശം അതിൽ വരണം. രണ്ട് കമ്പിയിലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രാഫ്റ്റിംഗ് ടാപ്പ് ചുറ്റി കൊടുക്കാം. വളരെ ശ്രദ്ധാപൂർവം ചുറ്റണം. കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് വെക്കാം കേട്ടോ. ഗ്രാഫ്റ്റിംഗ് ടാപ്പ് അടിയിൽ നിന്ന് നല്ല ടൈറ്റിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടുവരണം. ഒരു സൈഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊലി ഭാഗം മാതൃസസ്യത്തിൻ്റെ തൊലിയോട് ചേർന്നിരിക്കണം. അതാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം. എന്നിട്ട് ഇത് വളരെ ടൈറ്റായി വലിച്ച് മുറുക്കി കെട്ടണം. കുറച്ച് സാഫ് എടുത്തിട്ടുണ്ട്. സാഫ് ഈ വെച്ച കമ്പിൽ കുറേശ്ശെ തേച്ച് കൊടുക്കുക. ഈ മുള്ളിൻ്റെ അവിടെയൊക്കെ ഒന്ന് പതുക്കെ തൊട്ട് കൊടുക്കുക, പൂപ്പൽ വരാതിരിക്കാനാണ്. അതിന് ശേഷം കവറെടുത്ത് അതിൽ കുറച്ച് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് കുടഞ്ഞു കൊടുക്കുക.
ഇതിലേക്ക് വയ്ക്കാം. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ കെട്ടി വെച്ചിട്ടില്ലേ, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വേണം നമ്മൾ കെട്ടാൻ. അല്ലെങ്കിൽ ഈ വെള്ളം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത സ്ഥലത്ത് തങ്ങി നിന്ന് കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുകളിലും മുട്ടാൻ പാടില്ല. ഒരു മാസം മുൻപ് ഞാൻ ചെയ്തു വെച്ചതാണിത്. നന്നായി പിടിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും ചെയ്യാം. Thank you.